നമസ്കാരം, ഞാൻ Sreejith. You watching Fusion Cuisine. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു എഗ് നൂഡിൽസ് ആണ്. എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഏകദേശം മുപ്പത് എം എല്ലോളം സൺഫ്ലവർ ഓയിൽ എടുക്കാം. കടായി നല്ലപോലെ ചിറ്റിച്ചെടുക്കുക. കടായിയുടെ എല്ലാ ഭാഗത്തേക്കും ഓയിൽ എത്താവുന്ന രീതിയിൽ. ഇതിലേക്ക് നമ്മൾ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ്റമ്പതോളം നൂഡിൽസിലാണ്. നൂഡിൽസ് ഇരുന്നൂറ്റമ്പത് നൂഡിൽസ് ബോയിൽ ചെയ്താൽ ഏകദേശം നമുക്കൊരു നാനൂറ് ഗ്രാമോളം നൂഡിൽസ് കിട്ടും. ഓക്കെ, മുട്ട ഇതേപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. എഗ് ഇതേപോലെ നാല് എഗ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഓവർ പൊടി മാസ് പോലെ ആവരുത്. ചെറിയ കടിക്കാൻ കിട്ടാവുന്ന കഴിക്കാൻ കിട്ടാവുന്ന ബൈറ്റി പീസ് ആയിരിക്കണം. ഓക്കെ, ഇതിലേക്ക് ഏകദേശം നൂറ്റമ്പത് ഗ്രാം ക്യാബേജ്, നൂറ് ഗ്രാം ക്യാരറ്റ്, അമ്പത് ഗ്രാം ഓണിയൻ. ഒരു ഒരു ഓണിയൻ എടുത്തിട്ടുള്ള വലുത്. ഇത് സ്ലൈസ് ചെയ്യുക, അതായത് ജൂലിയൻ എന്ന് പറയും ഈ മെത്തേഡിന്. കട്ടിങ്ങിൻ്റെ പേരാണ് ജൂലിയൻ. ഓക്കെ, ആ ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. ഷാലോ ഫ്രൈ എന്ന് പറയണ പോലെ ഒന്ന് ജസ്റ്റ് ഷാലോ ആയിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതിലേക്ക് ലേശം ഉപ്പ് ഈ വെജിറ്റബിൾസും മുട്ടയിലേക്കും വേണ്ടി എഗ്ഗിന് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുക്കുക. നൂഡിൽസ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നൂഡിൽസിന് വേണ്ടി കുറച്ചുകൂടി ആഡ് ചെയ്യാൻ സമയത്ത് ഇപ്പോൾ ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം നൂഡിൽസ് ബോയിൽ ചെയ്ത് നമ്മൾ എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതൊന്ന് സെലറിയും സ്പ്രിംഗ് ഓണിയൻ എടുത്തിട്ടുണ്ട്. അതിൽ സെലറിയുടെ ഇലയാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. സെലറിയുടെ ഇല വന്നിട്ട് നല്ല സ്മെല്ല് നമുക്ക് ആ നൂഡിൽസിൻ്റെ ഇതിൽ കിട്ടും. അതിനാണ് ഈ സെലറിയുടെ ഇല ഉപയോഗിക്കുന്നത്. തണ്ട് നമുക്ക് ഗാർണിഷിനും ലാസ്റ്റ് ഫൈനൽ മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നൂഡിൽസിനുള്ള പേരിന് ഒരു പിഞ്ച്, ആ നൂഡിൽസ് എത്ര വേണ്ടോ അത്ര മാത്രം എടുത്താൽ മതി. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ബ്ലാക്ക് പെപ്പർ ഒരു സ്പൂൺ, ഒരു ഒന്നര സ്പൂൺ ആയാലും കുഴപ്പമില്ല ബ്ലാക്ക് പെപ്പർ. അപ്പോൾ അവരവരുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ഒരു സ്പൂണോളം പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചൈനീസ് ഫുഡിൽ സോൾട്ട്, പെപ്പർ, അജിനോമോട്ടോ, ഷുഗർ ഈ നാല് ഐറ്റം മെയിനാണ്. ഞാൻ അജിനോമോട്ടോ ചേർക്കണില്ല, താല്പര്യമുള്ളവർ ചേർക്കാം. ഓക്കെ, ഇതിലേക്ക് നമ്മളൊരു രണ്ട് സ്പൂണോളം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നൂഡിൽസ് എങ്ങനെ തന്നെ പാനിലിട്ട് സോട്ട് ചെയ്താലും അതിലേക്ക് നല്ലപോലെ ഹീറ്റ് കയറില്ല. അത് ഹീറ്റ് കയറാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം കുറച്ച് ആഡ് ചെയ്ത് ഹൈ ഫയറിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂഡിൽസ് നല്ലപോലെ നല്ലപോലെ ചൂടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെലറിയും സ്പ്രിംഗ് ഓണിയനും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഒരു നൂറ് ഗ്രാം ക്യാപ്സിക്കം, ഏകദേശം വലിയൊരു ക്യാപ്സിക്കം തന്നെ ഇതിലെടുത്തിട്ട് സ്ലൈസ് ചെയ്തത്. ഈ ക്യാപ്സിക്കം തന്നെ ഇപ്പം ആഡ് ചെയ്തിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാപ്സിക്കം നേരത്തെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ഈ സോട്ട് ചെയ്യുമ്പോൾ വെന്ത് ഉടയാൻ ചാൻസ് ഉണ്ട്. ക്യാപ്സിക്കം ആ ക്രിസ്പിനെസ് നമുക്ക് കിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണോളം സോയാ സോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്യുക നല്ലപോലെ.
ഏകദേശം നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. എഗ് നൂഡിൽസ് എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇത് നല്ലപോലെ ഒന്ന് പ്ലേറ്റ് ചെയ്യാം നമുക്ക്. നല്ല ഹോട്ടായിട്ടുള്ള എഗ് നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.